മ്യാൻമറിലെ മാൻഡ്ലേ നഗരത്തിലെ റോഡുകളിലെങ്ങും ജീർണിച്ച മൃതദേഹങ്ങളുടെ ഗന്ധമാണ്. ഇതുവരേക്കും ആയിരത്തി എഴുന്നൂറിലേറെ പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മൂവായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. മുന്നൂറോളം പേരെ കാണാതായിരിക്കുന്നു. തിരിച്ചറിയാത്ത എണ്ണമറ്റ മൃതദേഹങ്ങളാണ് കുഴിച്ചു മൂടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂകമ്പത്തിന് മൂന്ന് ദിവസത്തിന് ശേഷം രക്ഷാപ്രവർത്തകർ ഒരു ഹോട്ടലിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു സ്ത്രീയെ ജീവനോടെ പുറത്തെടുത്തത് പ്രതീക്ഷ പകർന്നതാണ്. അതിനാൽ തന്നെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ ജീവനോടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴും കരുതുന്നത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നടുക്കുന്ന ആ ഒരു വാർത്ത വരുന്നത്. വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതോടെയാണ് ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ആദ്യ ഭൂകമ്പം മ്യാൻമറിൽ ഉണ്ടാകുന്നത്. മിനിറ്റുകൾക്ക് ശേഷം ആറ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനവും ഉണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലും ശക്തിയേറിയ തുടർചലനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. രാജ്യത്ത് അതീവ ആശങ്കാജനകമായ സ്ഥിതിയാണെന്ന് ലോകാരോഗ്യ സംഘടനയും പറയുന്നു. അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ജീവൻ രക്ഷിക്കുവാനും പകർച്ചവ്യാധികൾ തടയുവാനും എട്ട് മില്യൺ ഡോളർ അടിയന്തരമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. റോഡുകളും പാലങ്ങളും തകർന്നതും ആശയവിനിമയ സംവിധാനങ്ങൾ നിലച്ചതുമൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സമായി മാറുന്നു. ആഭ്യന്തര യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് ഇരട്ടി പ്രഹരം തന്നെയാണ് ഈ ഒരു ഭൂകമ്പം നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഇന്ത്യയും അടക്കം നിരവധി രാജ്യങ്ങൾ മ്യാൻമറിന് സഹായങ്ങൾ നൽകുവാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. മാത്രമല്ല, നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടിലാണ് രക്ഷാപ്രവർത്തകർ ജീവന്റെ തുടിപ്പിനായുള്ള അന്വേഷണം മ്യാൻമറിൽ നടത്തുന്നത്.